Hi dears, good morning. നമ്മളിന്ന് രാവിലെ ഒരു masala dosa ഉണ്ടാക്കുന്ന പരിപാടിയിലേക്കാണ്. Come on. As usual my day start with chia seed. അത് തന്നെ എന്നും ചിയാ സീഡ് കുടിച്ചുകൊണ്ടാണ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ആവശ്യമുള്ള ക്വാണ്ടിറ്റി ഓഫ് വാട്ടറിലേക്ക് ചിയാ സീഡ് മിക്സ് ചെയ്ത് കുടിക്കുവാണ്. ഞാനിങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് കുടിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്നവരത് കാണാറുണ്ടായിരിക്കും. പിന്നെ നമുക്ക് നേരെ masala dosa ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് പോകാം. ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള ബീട്രൂട്ടും കിഴങ്ങും ഒന്ന് നന്നായി വേവിച്ചെടുക്കുന്നുണ്ട്. കുക്കറിലിട്ടൊന്ന് നന്നായി വേവിച്ചെടുത്തു. അതിനുശേഷം നന്നായി വെന്ത് വന്നിട്ടുണ്ട് ഇത്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറിയ ശേഷമാണ് പുറത്തേക്ക് എടുക്കുന്നത്. ചൂടാറാതെ ആരും എടുക്കരുത്, കൈ നന്നായിട്ട് പൊള്ളുന്നതായിരിക്കും. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. ഇതിനകത്ത് നല്ല ബ്ലഡ് റെഡ് വാട്ടർ, നല്ല രസമുണ്ട് ഈ വെള്ളം കാണാൻ. പണ്ടൊക്കെ ബീട്രൂട്ടൊക്കെ എടുത്ത് വെച്ചിട്ട് ചോര എന്നൊക്കെ പറയുന്നതും അതുപോലെ തന്നെ ബീട്രൂട്ട് എടുത്ത് ചുണ്ടിൽ തേച്ചിട്ട് ലിപ്സ്റ്റിക്കിന് പകരം യൂസ് ചെയ്യുന്നതൊക്കെ ഞാനിത് കണ്ടപ്പോൾ ഓർത്തു. പിന്നെ ഇത് നമുക്ക് പെട്ടെന്ന് പീൽ ചെയ്തെടുക്കാം. ഈ ഇത് പുഴുങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പീൽ ചെയ്യാൻ വേണ്ടി കത്തിയോ അങ്ങനെ മറ്റോ ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് നമുക്ക് കൈകൊണ്ട് തന്നെ ഇതുപോലെ പീൽ ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നൈഫ് വെച്ച് പീൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, പക്ഷെ അതിൻ്റെ യാതൊരുവിധ ആവശ്യമില്ല. ഞാനിങ്ങനെയാണ് പീൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാം നന്നായി പീൽ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റിയ ശേഷം ഈ പൊട്ടറ്റോനെ ഞാൻ നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ഉടച്ചെടുക്കുക ചെയ്യുന്നത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട ശേഷം ആ സ്പൂൺ കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഉടച്ചെടുക്കേണ്ട ആവശ്യമേ പൊട്ടറ്റോക്ക് വരുന്നുള്ളൂ. വേറെ മിക്സിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. കുക്കറിലിട്ട് തന്നെ നമ്മൾ വേവിച്ചെടുത്തത് കൊണ്ട് നന്നായി വെന്തിരിക്കുവാണ്. പിന്നെ ഇതിന് ഒത്തിരി അങ്ങ് മിക്സാക്കി കഴിയുവാണെങ്കിൽ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ, എൻ്റെ സ്ട്രക്ചർ മാറിപ്പോവും. അപ്പോൾ അതിനൊരു രസം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു രീതിയിൽ നന്നായി ഇതിനെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ ഒരു റെഡ് ഷെയ്ഡ് കൂടെ വരുന്നത് ആ ബീട്രൂട്ടിൻ്റെ മിക്സ് വരുന്നത് കൊണ്ടാണ്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട ഒരു സവാള എടുത്തിട്ടുണ്ട്. ഞാനൊരു വലിയ സവാള എടുത്തത്. അതിനിങ്ങനെ കുനുകുനുകുനാന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്താൽ മതി. ഞാൻ ഒരു വലിയ ബീട്രൂട്ടും കിഴങ്ങും അതുപോലെ തന്നെ ഒരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു ക്വാണ്ടിറ്റി ഓഫ് മിക്സ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു വലിയ സവാളയുടെ ആവശ്യമുള്ളൂ. അങ്ങനെ സവാളയെല്ലാം നല്ല കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ബീട്രൂട്ടിനെ ഞാൻ നാല് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെയും അതിന് ചെറിയ പീസാക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ചുകൂടെ വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇതിനെ നല്ല പേസ്റ്റായിട്ട് മിക്സ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഇതിന് വേണ്ട ക്വാണ്ടിറ്റിയിൽ, അതായത് നമ്മൾ ബീട്രൂട്ടിനൊപ്പം നിൽക്കുന്ന രീതിയിൽ ആഡ് ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കും. പിന്നെ ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ചേർക്കുന്നുണ്ട്. ഇഞ്ചിയെ നന്നായി പേസ്റ്റായിട്ട് അരച്ച ശേഷം അതിലേക്ക് പച്ചമുളക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നതേ ഉള്ളൂ. ഒത്തിരി അങ്ങ് അരച്ചെടുക്കുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് ഒന്ന് ഇടിച്ച് പരുവത്തിലാക്കി എടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒത്തിരി പേസ്റ്റായി പോകണ്ട പച്ചമുളക്. ഇത് ഈ ഒരു രീതിയിലാണ് എടുത്തത്. പിന്നെ നമ്മൾ നമ്മുടെ പാത്രം എടുത്തു, അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ നല്ല ചൂടായി വന്നപ്പോഴേക്കും കടുക് ഇട്ടിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ ഇതിൽ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും ആ ഒരു പേസ്റ്റായിട്ടുള്ളതിനെ അതിലേക്കിട്ടു, കറിവേപ്പില ഇട്ടു. പിന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ വലിയൊരു സവാള ഉണ്ടല്ലോ, ആ സവാളയെ വിട്ടിട്ട് നന്നായി ഒന്ന് വെക്കുന്നുണ്ട്. ഇത് ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് മാറണം, ഒത്തിരി ഗോൾഡൻ ഷെയ്ഡൊന്നും ആവണ്ട. ചെറുതായിട്ടൊന്ന് ഷെയ്ഡ് മാറിയപ്പോഴേക്കും കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് ഒരിത്തിരി നേരം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം മഞ്ഞൾപ്പൊടിക്ക് നല്ല ഡിമാൻഡാണല്ലേ ഈ ഒരു ഇഫക്റ്റൊക്കെ വന്നതോടെ. പിന്നെ അതിന് ശേഷം ഞാൻ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, ആ മിക്സിനെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മിക്സിനെ കംപ്ലീറ്റ് ആയിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. ആ പൊട്ടറ്റോയുടെ മിക്സ് മാത്രം ഇപ്പോൾ ആഡ് ചെയ്താൽ മതി. പൊട്ടറ്റോയുടെ മിക്സ് ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ആ മഞ്ഞൾ പൊടിയുടെ ഉപ്പിൻ്റെയൊക്കെ ആ ഒരിത് നന്നായിട്ട് ഇളക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കരുത്, കാരണം ഇതിൽ വേറെ വാട്ടർ കോണ്ടൻറ്റ് ഒന്നും ഇല്ല, ആ എണ്ണ ഒഴിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നന്നായി തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കിഴങ്ങ് ഫുള്ള് നല്ല മഞ്ഞ കളറാവുന്നുണ്ട്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ ആ ഒരു യെല്ലോ ഷെയ്ഡിലേക്ക് അത് കൺവേർട്ടായി വരും. അത് കുറച്ച് നേരം അങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഈ ഒരു പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സി മിക്സിയിൽ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ബീട്രൂട്ടിൻ്റെ മിക്സ്ചർ ഉണ്ടല്ലോ, അതിങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് അത് ഫുള്ള് അങ്ങ് ഒഴിക്കുക. ബീട്രൂട്ടിൻ്റെ മിക്സ്ചറിനെ നമ്മൾ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ കിഴങ്ങിനെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടേ ഉള്ളത് കൊണ്ട് ബീട്രൂട്ടിൻ്റെ മിക്സ്ചറിനെ നന്നായിട്ട് അരച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് ഫ്ലെയിം കൂട്ടി വെക്കാം, അതുകൊണ്ട് കുഴപ്പമില്ല. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഉപ്പൊക്കെ ആവശ്യത്തിന് ആദ്യം ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഫൈനൽ ഇത് റിസൾട്ട് വരുമ്പോഴേക്കും നിങ്ങൾക്കിതിന് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. പിന്നെ എരിവൊക്കെ നിങ്ങളുടേതായ ഇഷ്ടത്തിന് ആഡ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു പാകത്തിനാണ് എടുക്കുന്നത്. ഇതിന് ശേഷം ദോശമാവ് എടുത്തിട്ടുണ്ട്. മസാല ദോശയാണല്ലോ, അപ്പോൾ ദോശ വേണമല്ലോ, അപ്പോൾ നമുക്ക് ദോശ ചുടാം. അപ്പോൾ അതിന് വേണ്ടി ദോശമാവ് എടുത്തിട്ടുണ്ട്. ഈ ദോശമാവ് ഇന്നലെ അരച്ച് വെച്ചിട്ടുള്ളതാണ്, അരി ഉഴുന്നും കൂടെ അരച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട ക്വാണ്ടിറ്റി ഓഫ് ഉപ്പും വാട്ടറും കൂടെ ആഡ് ചെയ്ത് നമുക്ക് വേണ്ട ആ ഒരു പരുവത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇവിടെ എപ്പോഴും നമ്മൾ ദോശമാവൊന്നും പുറത്തുനിന്ന് വാങ്ങാറില്ല, അരി ഉഴുന്നും കൂടെ അരച്ചാണ് എടുക്കുന്നത്. പലരും അങ്ങനെയായിരിക്കും, ചിലർ മാത്രമായിരിക്കും പുറത്തുനിന്ന് വാങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിലേക്കാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ എനിക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഈ തട്ടുദോശയൊന്നും ഇഷ്ടമല്ല. എനിക്ക് വീട്ടിലുണ്ടാക്കുന്ന ആ ഒരു പേപ്പർ ദോശയില്ലേ, ക്രിസ്പി ആയിട്ടുള്ള പേപ്പർ ദോശയാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ആ ഒരു രീതിയിലേക്ക് ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പം മസാല റെഡിയായി, ദോശമാവ് റെഡിയായി. ഞാൻ പേപ്പർ ദോശ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ഓരോരുത്തർക്ക് വേണ്ട ടൈമിലാണ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ക്രിസ്പിനെസ് പോയി ആകെ ഡള്ളായിട്ടിരിക്കും. പിന്നെ അതുകൊണ്ട് നമുക്ക് ഈ ഒരു ഗ്യാപ്പിൽ ഇച്ചാന് ഒരു ബ്ലാക്ക് ടീ കൊടുത്തിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടി കപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്ലാക്ക് ടീ കൊടുത്തു, ഇനി അത് കൊടുത്തിട്ട് വരാം. അപ്പോൾ ബ്ലാക്ക് ടീ കൊടുത്തു, ഫ്രഷ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കി തുടങ്ങാം. മസാല ദോശ ഉണ്ടാക്കുന്നത് നല്ല പേപ്പർ ദോശ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് വേണ്ടി നമ്മൾ ദോശ നന്നായി പാനിൽ പരത്തിയ ശേഷം കുറച്ച് ഓയിൽ ഞാൻ സൈഡിൽ ആഡ് ചെയ്ത് കൊടുക്കുക.
ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് ആ സൈഡൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വരാനാണ്. നിങ്ങളുടെ വീട്ടിൽ നെയ്യൊക്കെ ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ഈ ഓയിലിങ്ങനെ സൈഡിൽ ആഡ് ചെയ്തിട്ട് ഇങ്ങനെ ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ടൊരു ബ്രൗൺ ഷെയ്ഡായി വരുമ്പോഴേക്കും ഇതെടുക്കും. ഒത്തിരി ബ്രൗൺ ആക്കരുത്, കരിഞ്ഞു പോകും. അതിനുശേഷം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മസാല ഇതിലേക്ക് നന്നായി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായി ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്കിത് നമുക്ക് വേണ്ട രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണിന്ന് ഫോൾഡ് ചെയ്തത്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ഫോൾഡ് ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ പാലട ഉണ്ടാക്കിയില്ലേ അതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലും ഫോൾഡ് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ മസാല ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എൻ്റെ ഫുഡിനെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നല്ല അഭിപ്രായം പറയുന്നതായിരിക്കും. അപ്പം അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി നന്നായി കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുമ്പോൾ തന്നെ കഴിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് പോയിട്ടുണ്ടെങ്കിൽ ആകെ ഡള്ളായിരിക്കും. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഫുള്ള് കഴിച്ചിട്ട് വരാം. ബൈ.